നമസ്കാരം, Lucky Tips ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ത്രീ ശക്തി ലോട്ടറി സാധ്യതാ നമ്പറുകൾ:
പൂജ്യം അഞ്ച് ഏഴ് നാല് പൂജ്യം അഞ്ച് ഏഴ് എട്ട് പൂജ്യം എട്ട് രണ്ട് ഏഴ് പൂജ്യം എട്ട് രണ്ട് ഒൻപത് ഒന്ന് രണ്ട് നാല് മൂന്ന് ഒന്ന് രണ്ട് നാല് ഒൻപത് ഒന്ന് എട്ട് നാല് മൂന്ന് ഒന്ന് എട്ട് നാല് ഏഴ് രണ്ട് പൂജ്യം മൂന്ന് അഞ്ച് രണ്ട് പൂജ്യം മൂന്ന് ആറ് രണ്ട് എട്ട് നാല് പൂജ്യം രണ്ട് എട്ട് നാല് മൂന്ന് മൂന്ന് ആറ് ഏഴ് പൂജ്യം മൂന്ന് ആറ് ഏഴ് ഒന്ന് മൂന്ന് ഒൻപത് എട്ട് പൂജ്യം മൂന്ന് ഒൻപത് എട്ട് ഒന്ന് നാല് ആറ് ഏഴ് പൂജ്യം നാല് ആറ് ഏഴ് ഒന്ന് നാല് എട്ട് ആറ് പൂജ്യം നാല് എട്ട് ആറ് ഒന്ന് അഞ്ച് പൂജ്യം ഒൻപത് രണ്ട് അഞ്ച് പൂജ്യം ഒൻപത് മൂന്ന് അഞ്ച് എട്ട് രണ്ട് ഒന്ന് അഞ്ച് എട്ട് രണ്ട് മൂന്ന് ആറ് അഞ്ച് മൂന്ന് എട്ട് ആറ് അഞ്ച് മൂന്ന് ഒൻപത് ആറ് എട്ട് മൂന്ന് പൂജ്യം ആറ് എട്ട് മൂന്ന് ഒന്ന് ഏഴ് മൂന്ന് അഞ്ച് പൂജ്യം ഏഴ് മൂന്ന് അഞ്ച് നാല് ഏഴ് ഒൻപത് മൂന്ന് പൂജ്യം ഏഴ് ഒൻപത് മൂന്ന് ഒന്ന് ഏഴ് നാല് ഒൻപത് പൂജ്യം ഏഴ് നാല് ഒൻപത് എട്ട് ഏഴ് ഒൻപത് എട്ട് പൂജ്യം ഏഴ് ഒൻപത് എട്ട് ഒന്ന് എട്ട് മൂന്ന് അഞ്ച് പൂജ്യം എട്ട് മൂന്ന് അഞ്ച് ഒൻപത് എട്ട് ഏഴ് ആറ് പൂജ്യം എട്ട് ഏഴ് ആറ് ഒന്ന് എട്ട് രണ്ട് നാല് ആറ് എട്ട് രണ്ട് നാല് ഒൻപത് എട്ട് ആറ് അഞ്ച് പൂജ്യം എട്ട് ആറ് അഞ്ച് ഒന്ന് ഒൻപത് രണ്ട് മൂന്ന് പൂജ്യം ഒൻപത് രണ്ട് മൂന്ന് ഏഴ് ഒൻപത് എട്ട് നാല് പൂജ്യം ഒൻപത് എട്ട് നാല് ഒന്ന് ഒൻപത് അഞ്ച് ആറ് പൂജ്യം ഒൻപത് അഞ്ച് ആറ് ഒന്ന് ഒൻപത് ഏഴ് ആറ് മൂന്ന് ഒൻപത് ഏഴ് ആറ് നാല് ഒൻപത് രണ്ട് ആറ് മൂന്ന് ഒൻപത് രണ്ട് ആറ് അഞ്ച് ഒൻപത് ആറ് നാല് പൂജ്യം ഒൻപത് ആറ് നാല് ഒന്ന്. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന സാധ്യതാ നമ്പറുകൾ അതേപടി അന്വേഷിച്ച് നടന്നെടുക്കാൻ ശ്രമിക്കരുത്. കാരണം ആ നമ്പറിലെ അക്കങ്ങളുടെ സ്ഥാനം ഇരുപത്തിനാല് തരത്തിൽ മാറി വരാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് പൂജ്യം അഞ്ച് ഏഴ് നാല് എന്നാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന സാധ്യതാ നമ്പറെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് അഞ്ച് പൂജ്യം ഏഴ് നാലോ ഏഴ് നാല് അഞ്ച് പൂജ്യം അങ്ങനെ അതിൻ്റെ ഓർഡർ മാറിയ നമ്പർ കണ്ടാലും എടുക്കുവാൻ ശ്രമിക്കുക. മിതമായി മാത്രം ടിക്കറ്റ് എടുക്കുക. അടുത്ത ദിവസത്തെ സാധ്യത നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.